എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം കൃഷിഭവൻ മുഖേന നടപ്പിലാക്കിയ പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ചാമക്കാല ബീച്ച് പാലസിന് സമീപത്തെ സ്ഥലത്ത് ഞായക്കാട്ട് ചന്ദ്രശേഖരനാണ് ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. 1000 ചെണ്ടുമല്ലി തൈകളാണ് നട്ടുപിടിപ്പിച്ചത്. തൈകളും വളവും പൂക്കൃഷി വ്യാപന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യമായാണ് നൽകിയത്. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കൃഷി വ്യാപകമായിട്ടുണ്ടായാൽ തന്നെ പുറത്തുനിന്ന് വരുന്ന പൂക്കളെ നമുക്ക് വലിയ വില കൊടുത്ത് മേടിക്കാതെ നമ്മുടെ നാട്ടിലുള്ളവർക്ക് അല്പം ആശ്വാസത്തിൽ ഇത് വാങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. എല്ലാവരും ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് നിരവധി പേര് ഈ പദ്ധതിയിൽ അംഗങ്ങളായിക്കൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് ഈ മഴ അധികരിച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമുക്ക് വിചാരിച്ച രീതിയിൽ പല പ്രദേശങ്ങളിലും പൂക്കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും പ്രോത്സാഹിപ്പിച്ചവരെ തന്നെ അതേ അർത്ഥത്തിൽ അതിൻ്റെ വിളവെടുക്കാനും കഴിയാത്ത ഒരു സ്ഥിതി ഉണ്ടായി.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം കെ ഫൽഗുണൻ അധ്യക്ഷനായി.
വളരെ ശ്രദ്ധയോടുകൂടി ഈ പൂക്കൃഷി ചെയ്തവർക്കൊക്കെ ഇത്തരത്തിലുള്ള നേട്ടം കൊയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ആണെങ്കിൽ ബീച്ച് പാലസിനോട് ചേർന്നുള്ള ഈ സ്ഥലത്ത് നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഭൂമിയാണെന്നുള്ളതുകൊണ്ട് ഇവിടെ ഇത്തരത്തിലുള്ള പൂക്കൃഷികളൊന്നും വളരില്ല, ഉണ്ടാകില്ല എന്നുള്ള പ്രതീക്ഷയിലൊക്കെ ആയിരുന്നു. പക്ഷെ അതിനൊക്കെ മറികടന്ന് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ഈ പൂക്കൃഷി വികസനം നടത്താൻ വേണ്ടി തയ്യാറായ.
കൃഷി ഓഫീസർ കെ എ മേഘ, കൃഷി assistant V C Siji, doctor Aishwarya, P A Jamal തുടങ്ങിയവർ പങ്കെടുത്തു.
ജനകീയാസൂത്രണം 2025-26 പദ്ധതി പ്രകാരം നമ്മുടെ ഒരു പ്രൊജക്റ്റായിരുന്നു പൂക്കൃഷി വികസനം. നമ്മൾ ആ പ്രൊജക്റ്റ് വെച്ച സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷയോടെ വെച്ച പ്രൊജക്റ്റാണ്. പക്ഷേ നമ്മളെ ഏറ്റവും കൂടുതൽ പ്രതികൂലമായിട്ട് ബാധിച്ചത് കാലാവസ്ഥയായിരുന്നു. എങ്കിലും ഇവിടെ നമ്മുടെ ചന്ദ്രശേഖരൻ ചേട്ടൻ ആളുടെ കഠിന പ്രയത്നം എന്ന് വേണം പറയാനായിട്ട്, അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു വിളവെടുപ്പ് സ്റ്റേജിലാണ് നമ്മളിന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.